ഒരു ചെറിയ ഗ്രാമത്തിൽ രവി എന്ന യുവാവ് ജീവിച്ചിരുന്നു. എല്ലാം ഉണ്ടായിരുന്നിട്ടും അവന് സന്തോഷം മാത്രം ഇല്ലായിരുന്നു. അയൽപക്കത്തെ വീട്ടിലെ കാറ് കണ്ടാൽ അവൻ വിഷമിക്കും. മറ്റൊരാൾക്ക് നല്ലൊരു ജോലി കിട്ടിയെന്നറിഞ്ഞാൽ അവൻ നിരാശപ്പെടും. എനിക്കിതൊന്നുമില്ലല്ലോ എന്ന ചിന്ത അവനെ ദിവസേന അലട്ടും. ഒരു ദിവസം രവി ഗ്രാമത്തിന് പുറത്തുള്ള ഒരു കുന്നിൻ മുകളിലേക്ക് നടന്നു. അവിടെ ഒരു വയോധികനെ കണ്ടു. ചെറിയ കുടിൽ, പഴയ വസ്ത്രങ്ങൾ. എന്നാൽ ആളുടെ മുഖത്ത് എന്തൊരു സന്തോഷമാണെന്നോ! രവി ചോദിച്ചു, അച്ഛാ, നിങ്ങൾക്ക് ഈ ഒരവസ്ഥയിൽ എന്തുകൊണ്ടാണ് ഇങ്ങനെ സന്തോഷിക്കാൻ കഴിയുന്നത്? വയോധികൻ പുഞ്ചിരിച്ച് പറഞ്ഞു, മകനെ, എനിക്കില്ലാത്തതിനെക്കുറിച്ച് ഞാൻ ചിന്തിക്കാറില്ല. എനിക്ക് ഉള്ളതിനെ ഞാൻ ദിവസേന നന്ദിയോടുകൂടി ഓർക്കുന്നു. അദ്ദേഹം തുടർന്നു, നിനക്ക് ഒരു ചെരുപ്പില്ലെന്ന് വിഷമിക്കുമ്പോൾ കാലില്ലാത്ത ഒരാളെ പറ്റി നീ ചിന്തിക്കുക. അപ്പോൾ നിനക്ക് സന്തോഷം സ്വയം ഉണ്ടാകും. അത് രവിയുടെ ഹൃദയം തൊട്ടു. അന്ന് മുതൽ രവി മാറ്റം കൊണ്ടുവന്നു. താരതമ്യം ചെയ്യുന്നത് നിർത്തി. നന്ദി പറയാൻ പഠിച്ചു. ഉള്ളതിനെ സ്നേഹിക്കുന്നവർക്കാണ് ജീവിതത്തിൽ സന്തോഷം കിട്ടുന്നത്.